ജനറൽ വാർഡിൽ മത്സരിക്കാൻ പുരുഷ സ്ഥാനാർത്ഥികളെ നറുക്കെടുത്ത് തെരഞ്ഞെടുക്കുന്ന ഈ ഒരു കാലത്ത് ഒരു വനിതാ സ്ഥാനാർത്ഥി രംഗത്തുണ്ട്. ജനറൽ വാർഡായ Kottakkal മുനിസിപ്പാലിറ്റിയിലെ മുപ്പത്തി അഞ്ചാം വാർഡിൽ കഴിഞ്ഞ വർഷം മുപ്പത്തിരണ്ടാം വാർഡിൽ കൗൺസിലറായിരുന്ന സനില പ്രവീണാണ് ഇത്തവണ മുപ്പത്തിയഞ്ചാം വാർഡ് കുർബാനയിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഇവരുടെ ഭർത്താവ് പ്രവീണും ഇത്തവണ മുപ്പത്തിമൂന്നാം വാർഡിൽ മത്സരിക്കുന്നു എന്നതും വളരെ ശ്രദ്ധേയമാണ്. നോക്കാം Malabar Times പഞ്ചായത്ത് അംഗത്തിൽ ഈ സ്ഥാനാർത്ഥിയുടെ വിശേഷങ്ങൾ.
ചിലർ സനില ചേച്ചിയെന്നും അമ്മമാരും ഉമ്മമാരും ഞങ്ങളുടെ സനിക്കുട്ടിയെന്നും വിളിക്കുന്ന സനില പ്രവീണിനിത് രണ്ടാം അംഗമാണ്. അതും ജനറൽ വാർഡിൽ. Kottakkal നഗരസഭ വാർഡ് മുപ്പത്തിയഞ്ച് കുർബാനയിൽ തന്നെയാണ് ടീച്ചർ ജനവിധി തേടുന്നത്. വികസന പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച അംഗീകാരമാണ് മത്സരിക്കാനുള്ള അവസരമെന്നാണ് വോട്ടുകാരുടെ പക്ഷം.
എന്തൊരു കാര്യം, കോഴി വിതരണം, ആട് വിതരണം, പോത്ത് വിതരണം, പശു വിതരണം, എല്ലാ കാര്യം പറയുന്നുണ്ട്. മറ്റുള്ളവർ എന്ത് ചെയ്യണ്? എനിക്ക് പത്ത് ഉറുപ്പ്യ ചെലവില്ല വൈഫൈ വെച്ച കാരണം നെറ്റ് കയറ്റാൻ. അതാണ് സമാധാനം, സന്തോഷമേ ഉള്ളൂ. അതൊക്കെ ടീച്ചറെ കൊണ്ട് കിട്ടിയ ഗുണമാണ്.
നമ്മളിവിടെ വികസനം മൊത്തം ടീച്ചർ വന്ന ശേഷം ഉണ്ടായിട്ടുള്ളത്.
സനില ടീച്ചർ മെമ്പറായി വന്നതിന് ശേഷം എനിക്ക് ഇലക്ട്രിക്കൽ വീൽ ചെയർ കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് പുറത്തിറങ്ങി സാധനങ്ങൾ വാങ്ങിക്കാൻ പോകാനൊക്കെ ഇപ്പോൾ ബുദ്ധിമുട്ടില്ല, ഇപ്പോൾ പോകാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകം നന്ദിയുണ്ട് സനില ടീച്ചറോട് എനിക്ക്.
സനില ടീച്ചറെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ജനപ്രിയ നായിക എന്നൊക്കെ പറയണ പോലെ നമ്മളൊരു ജനപ്രിയ കൗൺസിലറായിട്ടാണ് നമ്മൾ എല്ലാ എന്താവശ്യത്തിനാണെങ്കിലും ഏത് എപ്പോൾ വിളിച്ചാലും നമ്മളെ ജനങ്ങളൊപ്പം ഉണ്ടാവും.
ഞങ്ങൾക്ക് എന്ത് കാര്യത്തിനായാലും സനില ടീച്ചർ ഭയങ്കര സപ്പോർട്ടാണ്. നല്ല വികസനങ്ങളാണ് കഴിഞ്ഞതിലൊക്കെ സനില ടീച്ചറെ കൊണ്ട് നടന്നിട്ടുള്ളത്.
നാട്ടുകാർക്ക് ഉപകാരപ്രദമായ പ്രാഥമികാരോഗ്യ കേന്ദ്രം, കുരുന്നുകൾക്ക് ആധുനിക രീതിയിലുള്ള അങ്കണവാടി, മികച്ച റോഡുകൾ, കെ ഫോൺ സംവിധാനങ്ങൾ അഞ്ചു വർഷം കൊണ്ട് കുർബാനയിൽ വികസന പെരുമ തീർത്തുവെന്നാണ് ഇവരുടെ പക്ഷം.
ഇവർ കുറേ കാലമായിട്ട് ഇതിവിടെ ഇടിച്ച് ഇടിഞ്ഞു തകർന്ന് ആരും കയറി വരാതെ ഒന്നിനും പറ്റാത്ത രൂപത്തിലിങ്ങനെ കിടക്കുകയായിരുന്നു. ഇവിടെ ജീവനക്കാരുണ്ടോ എന്നുള്ള തൊട്ടടുത്ത് താമസിക്കുന്ന എനിക്കും അറിയില്ലായിരുന്നു. നമ്മൾ കൗൺസിലറോട് നമ്മൾ പറഞ്ഞു ഇതിങ്ങനെ ഇതിന് പരിഹാരം ഉണ്ടാക്കണ്ടേന്ന് പറഞ്ഞു. അവരിടപെട്ടു. ഇപ്പോൾ അതിന് ഫണ്ട് വെച്ച് സർക്കാർ ഫണ്ട് വകയിരുത്തി. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇപ്പോൾ രണ്ട് ഇരുനില കെട്ടിടം യാഥാർത്ഥ്യമായി. സ്ഥിരമായിട്ട് ജീവനക്കാർ തന്നെയുണ്ട്. വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട് ഇവിടെ.
ഇവിടുത്തെ റോഡുകളും ഒക്കെ ടീച്ചർ നല്ല ഭംഗിയായിട്ടാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. പിന്നെ ഹെൽത്ത് സെന്റർ ഇപ്പോൾ പറഞ്ഞില്ലേ, ആദ്യം ഞങ്ങളൊക്കെ ഇവിടെ വരുമ്പോൾ ചെറിയൊരു ഹെൽത്ത് സെന്റർ, ഇവിടെ സിസ്റ്റർ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു സിസ്റ്റർ ഉണ്ട്. പിന്നെ എന്ത് കാര്യത്തിനും ചെന്ന് ഓടി ചെന്ന് പറഞ്ഞാലും നമുക്കൊരു പനി വന്നാൽ ഓടി ചെന്ന് പറയാനുള്ള ഒക്കെ ടീച്ചറെ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത് നടന്നത്.
Kottakkal വനിതാ സഹകരണ സംഘത്തിന്റെ കീഴിൽ ആരംഭിച്ച സുഭിക്ഷ ജനകീയ ഹോട്ടലിന്റെ പ്രവർത്തനവും വികസനത്തിന്റെ നാഴികക്കല്ലാണ്.
ഞങ്ങളുടെ കൗൺസിലർ സനില പ്രവീണിന്റെ ഇടപെടൽ കാരണമാണ് ഈ ജനകീയ ഹോട്ടൽ യാഥാർത്ഥ്യമായത്. നൂറുകണക്കിന് പേർക്ക് ദിവസവും രുചികരമായ ഭക്ഷണം കുറഞ്ഞ പൈസയ്ക്ക് ഞങ്ങൾ നൽകി വരുന്നു. ഇങ്ങനെയുള്ള ജനപ്രതിനിധികളാണ് നമുക്ക് ആവശ്യം.
ഭർത്താവും അധ്യാപകനുമായ കെ പ്രവീൺ മാഷ് തോക്കാമ്പാറ വാർഡിൽ മത്സരിക്കുന്നുവെന്നതും ശ്രദ്ധേയമാണ്.
ഞാൻ സനില പ്രവീൺ. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വാർഡ് മുപ്പത്തഞ്ച് കുർബാനയിൽ നിന്ന് ഞാൻ ജനവിധി തേടുകയാണ്. അഞ്ചു വർഷം മുമ്പ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് ജനങ്ങൾക്ക് മുന്നിൽ ഒരു പ്രകടന പത്രിക ഞങ്ങൾ ഇറക്കിയിരുന്നു. ആ പ്രകടന പത്രികയിൽ പറഞ്ഞ ഏകദേശം എല്ലാ കാര്യങ്ങളും വികസന പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് ചെയ്ത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്ന സന്തോഷത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തീർച്ചയായും വരും വർഷങ്ങളിലും നിങ്ങളിൽ ഒരാളായി നിന്നുകൊണ്ട് നിങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനുള്ള നിറഞ്ഞ മനസ്സുമായി തന്നെയാണ് ഞാൻ നിങ്ങളിലേക്ക് വരുന്നത്.
അപ്പോൾ malabar times പഞ്ചായത്ത് അംഗം പ്രോഗ്രാമിൽ പുതിയൊരു സ്ഥാനാർത്ഥിയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.